പക്ഷിമൃഗാദികളെ ഇരയാക്കി പന്തയം വച്ചുള്ള വിനോദത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അവിടെ ഇരയുടെ വേദനയ്ക്കോ മരണത്തിനോ പോലും സാഡിസ്റ്റുകളായ മനുഷ്യർ യാതൊരു വിലയും കൊടുക്കാറില്ല. അത്തരത്തിലുള്ള ഏറെ പഴക്കമുള്ളൊരു വിനോദമാണ് kozhipporu. പേർഷ്യയിൽ ആറായിരം വർഷങ്ങൾക്ക് മുമ്പേ ഇത് നിലനിന്നതായി ചില ചരിത്രരേഖകളിൽ കാണുന്നു. സിന്ധു നദീതട സംസ്കാര കാലത്തും ആളുകൾ ഈ വിനോദത്തിലേർപ്പെട്ടിരുന്നതായി ഗ്രന്ഥകാരന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രത്യേക പരിശീലനം നൽകിയ പൂവൻ കോഴികളെയാണ് ഇവർ പോരിനിറക്കുക. ചെറുപ്പത്തിലെ കോഴികളെ കൂടുകളിലടച്ച് നന്നായി തീറ്റയും മരുന്നുകളും നൽകുകയും ചെയ്യുന്നു. പേശികൾ പെട്ടെന്ന് വികസിക്കാൻ സ്റ്റെറോയിഡുകളും നൽകാറുണ്ട്. നേരം പോക്കിനായി തുടങ്ങിയ ഈ വിനോദം ഇന്ന് ലോകത്തെമ്പാടും ചൂതുകളി വ്യവസായമായി മാറിയിട്ടുണ്ട്. ഇതിനായി മെയ്യൊതുക്കവും സമരാസക്തിയുമുള്ള ജന്മനാ അഗ്രസീവായ പോരുകോഴികളെ പ്രത്യേകം പരിശീലിപ്പിച്ചെടുക്കുന്നു. നമസ്കാരം, Lokayanam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്കത്തട്ട് പോലെ തയ്യാറാക്കിയ അഞ്ചോ ആറോ മീറ്റർ വ്യാസത്തിലുള്ള വൃത്താകൃതിയിൽ സജ്ജമാക്കിയ പോർക്കളത്തിലാണ് മത്സരം. പോരിനു മുമ്പേ അല്പം മദ്യം ഇവയ്ക്ക് നൽകും. തുടർന്ന് മലദ്വാരങ്ങളിൽ മുളക് പുരട്ടും. ആ നീറ്റലിൽ പുളയുമ്പോൾ ഒന്നിൻ്റെ കഴുത്തിൽ മുറുക്കി പിടിച്ച് രണ്ടാമത്തേതിനെ കൊണ്ട് കൊത്തിച്ച് ദേഷ്യം പിടിപ്പിക്കും. ഓടിയടുത്ത് കൊത്തുക, ഒഴിഞ്ഞു മാറി തലയുടെ പല ഭാഗത്തും പൂവിലും മുതുകിലും കഴുത്തിലും കൊത്തുക, മുള്ളുകൊണ്ട് അള്ളുക തുടങ്ങിയവയാണ് പയറ്റുമുറകൾ. മുറിവേറ്റ് കൊക്കിലൂടെ രക്തമൊഴുക്കി ഒന്നും മരിച്ചു വീഴുന്നതുവരെ പോര് തുടരും. രണ്ടാമത്തേതിന് മാരകമായി മുറിവേറ്റിട്ടുണ്ടാവും. പിന്നെയും പോരാട്ടത്തിന് ശേഷിയുണ്ടെങ്കിൽ മാത്രം തിരികെ കൂട്ടിലാക്കും. കാലൊടിയുകയോ കണ്ണ് തകരുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടമ അതിൻ്റെ കഴുത്ത് ഞെരിക്കും. അംഗം ജയിച്ച കോഴിയും ചിലപ്പോൾ ചത്തു വീഴാറുണ്ട്. അവയുടെ ഇറച്ചിയാണ് ജേതാവിനും അനുയായികൾക്കും അന്നത്തെ സ്പെഷ്യൽ. ബീഹാർ, തമിഴ്നാട്, പാലക്കാട് എന്നിവിടങ്ങളിലെ ഗ്രാമങ്ങളിൽ കോഴിപ്പോരിന് ഇപ്പോഴും നല്ല പ്രചാരമുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് തമിഴ് ഗ്രാമങ്ങളിൽ kozhiyankam നടക്കുന്നത്. തിരുച്ചി, തഞ്ചാവൂർ, മധുര, പുതുക്കോട്ട, പൊള്ളാച്ചി, മീനാക്ഷിപുരം തുടങ്ങിയ സ്ഥലങ്ങളിലും kozhipporu മത്സരങ്ങൾ നടക്കാറുണ്ട്.
ഇറാഖിൽ kozhipporu നിയമവിരുദ്ധമാണെങ്കിലും വ്യാപകമായി നടക്കുന്നുണ്ട്. പ്രധാനമായും ബാഗ്ദാദിലാണ് മത്സരം കൂടുതൽ നടക്കുന്നത്. ചൂട് കൂടുതലുള്ള ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് അവിടുത്തെ മത്സരങ്ങൾ. കോഴിപ്പോരിൽ കൊല്ലപ്പെടാത്ത പക്ഷികൾ പോലും പിന്നീട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. ഒരു ഗെയിം ഫൗൾ ഫാമിലെ മിക്ക കോഴികളെയും ഒരു തൂണിലോ ബാരലിലോ ചെറിയ മരക്കുടിലിലോ കെട്ടിയിട്ടാണ് വളർത്തുന്നത്. പലപ്പോഴും അവയെ സ്റ്റിറോയിഡുകളും അഡ്രിനാലിൻ വർദ്ധിപ്പിക്കുന്ന മരുന്നുകളും കുത്തിവയ്ക്കും. പോരിന് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് മറ്റ് മൃഗങ്ങളിൽ നിന്ന് അവയെ ഒറ്റപ്പെടുത്തി ഉത്തേജനവും സ്വാഭാവിക പെരുമാറ്റവും നഷ്ടപ്പെടുത്തുന്നതിനായി ഒരു ചെറിയ വെളിച്ചം കടക്കാത്ത ഇരുണ്ട പെട്ടിയിൽ അടച്ചു സൂക്ഷിക്കും. പോരാട്ടത്തിനിടെ പക്ഷികൾ എത്രമാത്രം ക്ഷീണിതരായാലും പരിക്കേറ്റാലും പോരാട്ടക്കളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവയ്ക്ക് കഴിയില്ല. ശ്വാസകോശത്തിൽ പരിക്ക്, എല്ലുകൾ ഒടിഞ്ഞു പോവുക, കണ്ണുകൾ നഷ്ടപ്പെടുക എന്നിവയാണ് സാധാരണ ഉണ്ടാകുന്ന പരിക്കുകൾ. അപ്പോഴും ദയയില്ലാത്ത മനുഷ്യരാൽ അവ പോരാട്ടം തുടരാൻ നിർബന്ധിതരാകുന്നു. കോഴിപ്പോരിൽ ചൂതാട്ടം ഒരു സാധാരണ സംഭവമാണ്. പോരാട്ടങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണവും ഇതാണ്. ഏതൊരു വിനോദ പരിപാടിയും ഭ്രാന്തായി പലപ്പോഴും മാറാറുണ്ട്. ഫുട്ബോൾ മത്സരങ്ങൾ പോലും ചിലപ്പോഴൊക്കെ വലിയ ദുരന്തങ്ങളായി പരിണമിച്ച സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇത് പക്ഷേ ചെറിയ ഗ്രൂപ്പുകളിൽ ഒതുങ്ങുന്നതാണ്. അതുപോലുള്ള വലിയ അക്രമങ്ങളിലേക്ക് എത്തുന്നില്ല എന്നതൊരു ആശ്വാസം തന്നെയാണ്. എന്നാൽ മിക്ക രാജ്യങ്ങളിലും പന്തയത്തിൽ വലിയ തുകകൾ ഉൾപ്പെടുന്നതിനാൽ കോഴിപ്പോരുമായി ബന്ധപ്പെട്ട തെരുവ് യുദ്ധങ്ങൾ, വീടുകൾ ആക്രമിക്കൽ എന്നുവേണ്ട കൊലപാതകങ്ങൾ പോലും സാധാരണമാണ്. kozhipporu ഡെർബികൾ പലപ്പോഴും നൂറുകണക്കിന് ആളുകളെ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ പ്രചോദനമാകാറുണ്ട്. ഇത് നിയമപാലകർക്കും സമൂഹത്തിനും കുടുംബങ്ങൾക്കും അപകടകരമായ അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഈ പരിപാടികളിലെ കുട്ടികളുടെ സാന്നിധ്യമാണ് ഭാവിയിലെ ഏറ്റവും വലിയ അപകടം. പലപ്പോഴും മാതാപിതാക്കൾ kozhipporu ഒരു കുടുംബ പരിപാടിയായിട്ടാണ് കാണുന്നത്. പിക്നിക്കിന് വേണ്ട തയ്യാറെടുപ്പോടെ പുതപ്പുകളും ഉച്ചഭക്ഷണവും വരെ കൊണ്ടുവരുന്നു. അതൊക്കെ ഈ അക്രമത്തെ സാധാരണമാക്കുകയും മൃഗങ്ങളുടെ കഷ്ടപ്പാടുകളെ ആഘോഷിക്കാനും കുട്ടികളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ജീവികളെ പോലെ തന്നെ പക്ഷികൾ ഭക്ഷണത്തിനായും ഇണയ്ക്കായും പോരാടുമെങ്കിലും അത്തരം പോരാട്ടങ്ങൾ സാധാരണയായി ഒരു കൂട്ടത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. മാത്രമല്ല, വളരെ അപൂർവമായി മാത്രമാണ് ഗുരുതരമായ പരിക്കുകൾക്ക് അത് കാരണമാകുന്നത്.
കോഴിപ്പോരിൽ സംഭവിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണത്. ഇവിടെ മൃഗത്തിൻ്റെ അതിജീവിക്കാനുള്ള ഇച്ഛാശക്തിയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. പരമാവധി ആക്രമണത്തിനായി മനഃപൂർവ്വം വളർത്തിയെടുക്കുന്ന കൃത്രിമ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് വിജയിക്കുന്ന ഗെയിം ബേഡുകൾ. നൂറ്റാണ്ടുകളായി kozhipporu നടന്നു വരുന്നുണ്ട്. പഴയതായതുകൊണ്ട് അതൊക്കെ ശരിയെന്നോ സ്വീകാര്യമെന്നോ അതുകൊണ്ട് അർത്ഥമാകുന്നില്ല. കോഴിപ്പോരുകൾ ജീവികളോടുള്ള ക്രൂരതയിൽ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ അവയെ ഒരു പാരമ്പര്യമായി ചിത്രീകരിച്ച് സാധൂകരിക്കാനും അവർ നടത്തുന്ന ക്രൂരതയെ മറച്ചു വെക്കാനുമാണ് ശ്രമിക്കുന്നത്. കാട്ടുകോഴികൾ, നാടൻ കോഴികൾ തുടങ്ങിയ പക്ഷികൾ തമ്മിലുള്ള പോരാട്ടങ്ങൾ പുരാതന ഇന്ത്യയിൽ ഒരു വിനോദ പരിപാടിയായി ക്രമീകരിച്ചിരുന്നതായി പറയപ്പെടുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടിലെ പാൽനാട് യുദ്ധത്തിൻ്റെ ഫലം ഒരു കോഴിപ്പോരിലൂടെയാണ് തീരുമാനിച്ചതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ആന്ധ്രാപ്രദേശിൽ kozhipporu പ്രചാരത്തിലായതെന്നും പറയപ്പെടുന്നു. ഇന്ന് ആന്ധ്രയിലും തെലുങ്കാന, കർണാടക, ഒഡീഷ തുടങ്ങിയ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും kozhipporu വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ ക്രൂരമായ വിനോദ പരിപാടി ചില വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും ഒരു ജനപ്രിയ കായിക ഇനമാണ്. തലമുറകളിലൂടെ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇത് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. ഒരു പക്ഷിക്ക് പോരാട്ടത്തിന് മുമ്പ് ഒരു ചെറിയ കാലയളവ് പരിശീലനം ലഭിക്കും. അതിൽ ട്രെഡ്മില്ലുകൾ പോലുള്ള കോഴ്സുകളിൽ ഓടിക്കുന്നതും മറ്റു കോഴികളുമായി പോര് പരിശീലിപ്പിക്കുന്നതും ഉൾപ്പെടും. പക്ഷികൾക്ക് കുറച്ച് മാസം പ്രായമാകുമ്പോൾ കൊക്കിന് താഴെയുള്ള പൂ പോലെയുള്ള ഭാഗവും ചെവിയുടെ ഭാഗങ്ങളും മുറിച്ചു മാറ്റും. അതുപോലെ തന്നെ പോരാട്ടത്തിന് മുമ്പ് പക്ഷിയുടെ തൂവലുകൾ അതിൻ്റെ താഴത്തെ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കും. റിങ്ങിലെത്തിക്കഴിഞ്ഞാൽ കോഴികളെ പലപ്പോഴും കത്തികളോ നീളമുള്ള കഠാര പോലുള്ള കൃത്രിമ ഗഫുകളോ അറ്റാച്ച്മെൻറ്റുകളായി ധരിപ്പിക്കും. അവ ശ്വാസകോശത്തിലോ കണ്ണിലോ തുളച്ചു കയറാനോ എല്ലുകൾ ഒടിക്കാനോ കഴിയുന്നത്ര മൂർച്ചയുള്ളവയാണ്. ഓരോ പോരാട്ടവും കുറച്ച് സെക്കൻഡുകൾ മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നീണ്ടു നിൽക്കും. വിജയിയെ പ്രഖ്യാപിക്കാൻ സാധാരണയായി ഒന്നോ രണ്ടോ പക്ഷികൾ മരിക്കണമെന്ന് നിയമമൊന്നുമില്ലെങ്കിലും പരിക്കുകളുടെ തീവ്രത കാരണം പലപ്പോഴും പക്ഷി മരിച്ചു പോകാറുണ്ട്. മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്ക് പുറമെ ചൂതാട്ടം, മയക്കുമരുന്ന്, അക്രമ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങളുമായും കോഴിപ്പോരിന് അടുത്ത ബന്ധമുണ്ട്. പോരിനായി പക്ഷികളെ വളർത്തുന്നവരുടെ പ്രശസ്തിയെ ആശ്രയിച്ച് പോരാട്ടങ്ങളിലെ പന്തയങ്ങൾ ഏതാനും നൂറുകൾ മുതൽ ആയിരക്കണക്കിന് വരെയാകാം. ഇത് പല രാജ്യങ്ങളിലും അക്രമത്തെയും നിയമവിരുദ്ധ മയക്കുമരുന്ന് ഉപയോഗത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു.
റെയ്ഡ് ഒഴിവാക്കാൻ സംഘാടകർ പതിവായി പരിപാടികൾ പുതിയ സ്ഥലങ്ങളിലേക്ക് മാറ്റാറുണ്ട്. വിനോദങ്ങൾ പൊതുവെ എല്ലാത്തരം മനുഷ്യരുടെയും സന്തോഷത്തിനാകണം. അക്രമവും അരാജകത്വവും വളർത്തുന്ന ഒന്നിനെ വിനോദമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.